നമസ്കാരം, news കാർഡിലേക്ക് സ്വാഗതം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റോടെ കലാകിരീടത്തിൽ മുത്തമിട്ട് കണ്ണൂർ ജില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി കോഴിക്കോട് ജില്ലയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പോയിന്റോടെ പാലക്കാട് മൂന്നാം സ്ഥാനത്തും തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പോയിന്റോടെ തൃശൂർ നാലാം സ്ഥാനത്തുമെത്തി. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് കണ്ണൂരിലേക്ക് സ്വർണ്ണക്കപ്പ് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, രണ്ടായിരം വർഷങ്ങളിലാണ് ഇതിനു മുൻപ് കണ്ണൂർ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ആദ്യ നാല് ദിവസവും കണ്ണൂർ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നു. സമാപന ദിവസം പത്ത് മത്സരങ്ങളിലാണ് ബാക്കിയുണ്ടായിരുന്നത്. അഞ്ചിന് ഒന്നാം വേദിയിലാണ് സമാപന ചടങ്ങുകൾ നടന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യ അതിഥിയായി എത്തിയത് നടൻ mammootty യായിരുന്നു. ആശ്രമ മൈതാനത്തെ മുഖ്യവേദിയാക്കിയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞത്. മുഖ്യമന്ത്രി pinarayi vijayan നിലവിളക്ക് കൊളുത്തിയായിരുന്നു ചടങ്ങ് അന്ന് ഉദ്ഘാടനം ചെയ്തതും. കൊല്ലത്തിന്റെ മനസ്സും കൊണ്ടാണ് മലയാളത്തിന്റെ മഹാനടൻ കൊല്ലം ആശ്രമം മൈതാനം വിട്ടത്. കൊല്ലത്തോട് അദ്ദേഹം പറയാതെ പറഞ്ഞു, കൊല്ലം ഞാനങ്ങ് എടുക്കുവാന്ന്. mammootty യെയും കലോത്സവ സമാപന ചടങ്ങുകളും കാണാൻ ഇന്നലെ ഉച്ച മുതൽ വിവിധ ദിക്കുകളിൽ നിന്നും ആശ്രമ മൈതാനത്തേക്ക് ജനം ഒഴുകിയെത്തി. വൈകിട്ടോടെ മൈതാനത്തിന്റെ ഒരു ഭാഗം ജനസമുദ്രമായി മാറി. വിശിഷ്ട അതിഥികളെ വേദിയിലേക്ക് കടത്തിവിടാൻ ഒരുക്കിയ വഴിയിലൂടെ ഇരുവശത്തും ആൾക്കൂട്ടം ആവേശത്തോടെ ആരവം മുഴക്കി. വൈകിട്ട് കൃത്യം അഞ്ചു മണിയോടെ ആ വഴിയിലൂടെ വെള്ള ആഡംബരക്കാറിൽ mammootty വേദിക്ക് സമീപം വന്നിറങ്ങിയപ്പോൾ കടലിളകും പോലെയായിരുന്നു ജനക്കൂട്ടം ആർത്ത് വിളിച്ചത്. മമ്മൂക്ക വേദിയിൽ അതിഥികളും ആതിഥേയരും പ്രസംഗം തുടങ്ങിയപ്പോൾ കയ്യടിക്കായി രണ്ട് വാക്കുകളാണ് പരസ്പരം മത്സരിച്ചത്, mammootty, കൊല്ലം എന്നിവ. പ്രസംഗം തുടങ്ങാനെത്തിയ mammootty ഹർഷാരവത്തോടെയാണ് സദസ്സ് എതിരേറ്റത്. പ്രസംഗം തുടങ്ങിയപ്പോൾ വാക്കുകൾ കൊണ്ട് കൊല്ലത്തെ അദ്ദേഹം പോക്കറ്റിലാക്കി. കൊല്ലത്തെയും കൊല്ലത്തെ ജനതയെയും കലോത്സവ സംഘാടനത്തെയും നല്ല വാക്കുകളിൽ പൊതിഞ്ഞു. കൊല്ലത്ത് ഇത്രയും വലിയ പരിപാടി സംഘടിപ്പിച്ചതിൽ സംഘാടകരോട് നന്ദിയുണ്ട്. വലിയ സഹകരണത്തോടെയും ആവേശത്തോടെയും ഈ ഉത്സവവും മത്സരങ്ങളും കാണുവാനും പരിമിതികൾ ഒന്നുമില്ലാതെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാനും അവർക്ക് വിജയകിരീടം ചാർത്തി നൽകുവാൻ അവസരമൊരുക്കിയ ജനങ്ങളോടും നന്ദിയുണ്ട്. കൊല്ലംകാരെ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് ഒന്നാമതാക്കാം എന്നതല്ല ജനം ചെയ്തത്, അതെന്റെ കൊല്ലംകാരുടെ മഹത്വമാണ്. ഈ മനസ്സാണ് നമ്മുടെ കേരളം. അതാണ് നമ്മൾ, അതാണ് കേരളീയർ. ഇത് തന്നെയാണ് നമ്മൾ അങ്ങോളം പുലർത്തുമെന്നത് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസവുമുണ്ട്. കൊല്ലം വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ്. കൊല്ലത്ത് ഇല്ലാത്തത് ഒന്നുമില്ല. നല്ല മീൻ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലായിരുന്നു എന്നാണ് എന്റെ ധാരണ. ഇവിടെ നിന്നും മീൻ കഴിച്ചപ്പോൾ അത് മാറി. കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ്. നല്ല മനുഷ്യരെ കൊണ്ടും പ്രകൃതി സമ്പത്ത് കൊണ്ടും സമ്പന്നമാണ്.
കൊല്ലം കണ്ടവനെ ഇല്ലം വേണ്ടല്ലോ എന്നാണ് ഒരിക്കൽ കൂടി നന്മകൾ നേരുന്നു എന്ന് കൂടി പറഞ്ഞുകൊണ്ട് mammootty തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. തിരികെ ഹോട്ടലിലെത്തിയപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയും സംഘവും ചേർന്ന് mammootty യെ സ്വീകരിച്ചു. സിനിമാ നിർമ്മാതാവ് ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ളവർ mammootty ക്കൊപ്പം ഉണ്ടായിരുന്നു. പതിനായിരങ്ങൾ ഒഴുകിയെത്തിയിട്ടും കലോത്സവത്തിന് സുരക്ഷയൊരുക്കുന്നതിൽ പോലീസിന് നൽകാം ഒരു കയ്യടി. City police commissioner Vivek Kumar, assistant police commissioner A Pradeep Kumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്രമീകരണങ്ങൾ നടന്നിരുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നത്, വേദികളിലും ഗ്രീൻ റൂമിലും സുരക്ഷ ഉറപ്പാക്കുന്നത്, കുട്ടികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ള സ്കൂളുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നത് എല്ലാം പോലീസിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. ആൺകുട്ടികൾക്ക് ഒൻപത് സ്കൂളുകളിലും പെൺകുട്ടികൾക്ക് പതിനാറ് സ്കൂളുകളിലുമാണ് താമസ സൗകര്യം ഒരുക്കിയത്. ഇവ ബന്ധിപ്പിച്ച മൊബൈൽ യൂണിറ്റുകളും ഉണ്ടായിരുന്നു. നഗരത്തിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാനും പ്രത്യേകം ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനായി സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള മൊബൈൽ യൂണിറ്റുകൾക്ക് പുറമെ പന്ത്രണ്ട് യൂണിറ്റുകളെ കൂടി നിയോഗിച്ചു. പാർക്കിംഗ് സ്ഥലങ്ങളിലും പോലീസിന്റെ സേവനമുണ്ടായിരുന്നു. ഭക്ഷണശാലയിലും പുറത്തും തിരക്ക് നിയന്ത്രിക്കുന്നതിനായിട്ട് അറുപതോളം പോലീസുകാർ ഉണ്ടായിരുന്നു. ബീച്ച്, കുളങ്ങൾ തുടങ്ങി കുട്ടികൾ ഇറങ്ങാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോലീസിനെ നിയോഗിച്ചിരുന്നു. ബീച്ചിൽ അൻപത് ലൈഫ് ഗാർഡുകളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തിരയിൽപ്പെട്ട കുട്ടിയെ ലൈഫ് ഗാർഡ് രക്ഷപ്പെടുത്തിയിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും കൊല്ലം സ്വന്തമാക്കിയിരിക്കുകയാണ് കണ്ണൂർ സ്ക്വാഡ്.